നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ അടിമാലിയിൽ നിന്ന് munnar ഡയറക്ഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാറിലേക്കാണ് യാത്രയെങ്കിലും പോകുന്നത് lekshmi estate വഴിയാണ്. ദേ ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് പോകണം. അതായത് മാങ്കുളം റൂട്ടിൽ, മാങ്കുളം ആനക്കുളം പോകുന്ന റൂട്ടുണ്ടല്ലോ, ആ റൂട്ടാണിത്. ഇതിലേ ചെന്നിട്ട് മാങ്കുളത്ത് നിന്നാണ് നമ്മൾ lekshmi എസ്റ്റേറ്റിലേക്ക് പോവുക. ഈ വഴി നല്ല രസമുള്ളൊരു വഴിയാണ്. ഒരമ്പലമാണ് ആ താഴെ കാണുന്നത്. ഇതിൻ്റെ നേരെ മുകളിൽ, നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പള്ളിയുമുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രം കാണാൻ പറ്റുന്നൊരു മനോഹരമായ കാഴ്ച. അപ്പോൾ ഇതിലേ പോകുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തിരക്കില്ലാത്തൊരു റൂട്ടാണിത്. നമുക്ക് munnar ചെന്നിട്ട് അവിടുന്ന് വേണമെങ്കിൽ lekshmi എസ്റ്റേറ്റിലേക്ക് പോവാം. ഇത് പക്ഷേ വളരെ മനോഹരമായിട്ടുള്ളൊരു റൂട്ടാണ്. കുറേ വലിയ മരങ്ങൾ, അതുപോലെ തന്നെ ഏലത്തോട്ടങ്ങളും ഒക്കെ കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു വഴിയാണിത്.
മുടിയാട്ടും കടലും കണ്ടേ, കളിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ, ഞാനെന്ന ഭാവം മാഞ്ഞേ.
പതിവ് തെറ്റിക്കാതെ പപ്പനും ഉണ്ട് കേട്ടോ ഈ യാത്രയിൽ കൂടെ. ഒരുപാട് തവണ നമ്മളിപ്പോൾ ഈ വഴി വന്നു കഴിഞ്ഞു. കൂടുതലും നമ്മൾ വരുന്നത് മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അതായത് അടിമാലി എത്തുന്നതിന് കുറച്ച് മുൻപായിട്ട് മച്ചിപ്ലാവ് ഒരു ചർച്ചുണ്ട്, സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചാണെന്ന് തോന്നുന്നു. അതിനോട് ചേർന്നിട്ടുള്ളൊരു റോഡുണ്ട്. ആ റോഡ് കയറി വന്നാൽ ഈ റോഡിലേക്ക് തന്നെ വന്ന് ജോയിൻ ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറേ തവണ വന്നിട്ടുണ്ട്. ഇവിടെ എന്തായാലും നിർത്തി കുറച്ച് ഫോട്ടോസ് എടുക്കാം. മാങ്കുളത്തേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. ഏലത്തോട്ടങ്ങൾ തേയിലത്തോട്ടങ്ങൾക്ക് വഴിമാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തിരക്കില്ല എന്നുള്ളതാണ്. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പലതവണ വന്നിട്ടും ഇവിടെ ഒരു തിരക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. നമുക്ക് വളരെ സുഖമായിട്ട് പോകാൻ പറ്റിയ, ഒട്ടും ബ്ലോക്കില്ലാതെയൊക്കെ പോകാൻ പറ്റിയൊരു റൂട്ടാണ്. വഴി കുറച്ച് ചെറുതാണെന്നേ ഉള്ളൂ. നമ്മൾ munnar ഹൈവേയിൽ munnar പോകുന്നതിനെ അപേക്ഷിച്ച് വഴി കുറച്ച് ചെറുതായിരിക്കും. പക്ഷെ കാണാൻ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കുണ്ടാവും.
ഇവിടെ വന്നാൽ ഓഫ് റോഡ് പോകാൻ വേണ്ടിയിട്ട് ധാരാളം സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ഇതുപോലെ ഈ ജീപ്പ് സഫാരിയുടെ ബോർഡ് കാണുന്നത്. ഒരുപാട് നല്ല സ്ഥലങ്ങൾ, റിവർ ക്രോസിംഗ് ഒക്കെ ചെയ്യുന്ന കിടിലം സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുന്ന് ഇനി റൈറ്റിലേക്കുള്ളതാണ് lekshmi എസ്റ്റേറ്റിലേക്കും മൂന്നാറിലേക്കും ഒക്കെയുള്ള റോഡ്. ലെഫ്റ്റിലേക്ക് പോകുന്നത് നേരെ ആനക്കുളത്തേക്ക് പോകും. ആനക്കുളത്ത് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആനയെ കാണാം. ആന വെള്ളം കുടിക്കാൻ വരുന്ന ആ ബബിൾസ് പൊട്ടുന്ന ആ ഒരു പുഴയുണ്ടല്ലോ, അതാണ് ആനക്കുളം എന്ന് പറയുന്നത്. ധാരാളം അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഉള്ള ഈ ഒരു സ്ഥലം മൂന്നാറിൻ്റെ ഒരു അടിവാരമായിട്ട് വരും. ഇവിടുത്തെ റോഡിപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ അറിയായിരുന്നു, ഒരു സുഹൃത്ത് ഈ അടുത്ത് പോയിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു റോഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണെന്ന്. ഈ തോട്ടങ്ങളെല്ലാം പല പല പേരുകളിലാണെങ്കിലും, അതായത് ഇപ്പോൾ ഇത് lekshmi estate, നമ്മൾ ദേവികുളം സൈഡിലായിട്ടൊക്കെ പോകുമ്പോൾ ലോക്ക്ഹാർട്ടിൻ്റെയും അങ്ങനെ പല പേരുകളിൽ എസ്റ്റേറ്റുകൾ കാണാം. ഇങ്ങനെയൊക്കെ പല പേരുകളുണ്ടെങ്കിലും എല്ലാം ടാറ്റയുടെ അണ്ടറിലുള്ള പ്ലാന്റേഷൻസ് ആണ്. ഈ ഭാഗത്തെ നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. ഈ റോഡിൽ കൂടെ വാഹനങ്ങളിങ്ങനെ കയറി വരുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് ആനവണ്ടി, KSRTCയുടെ ജംഗിൾ സഫാരി ഈ വഴി വരുന്നുണ്ട്. ദൂരെ മലമുകളിൽ കോട ഇറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ പച്ചയുടെയും വെള്ളയുടെയും ഒരു മായാജാലം, നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. ഇവിടുത്തെ ഈ തോട്ടത്തിനകത്ത് വലുതും ചെറുതുമായിട്ടുള്ള വലിയ പാറകൾ കാണാം. ചില സമയത്ത് മൃഗങ്ങൾ എന്തെങ്കിലും നിൽക്കുന്നതായിട്ട് തോന്നും നമുക്ക്. ഒരുപാടുണ്ട് അത്തരത്തിലുള്ള പാറകൾ.
മഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ദേ ഈ തോട്ടങ്ങളെ മനോഹരമാക്കുന്ന, കളർഫുള്ളാക്കുന്ന തൊഴിലാളികൾ പോകുന്നു. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള ആ ഒരു ചായ, തേയിലപ്പൊടി ഉപയോഗിച്ച് നമ്മളുണ്ടാക്കി കുടിക്കുന്ന ആ ഒരു ചായയിൽ നിന്നാണ് നമ്മുടെ മിക്കവാറും പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ആളുകളാണ് ഇവർ. കൈനഗിരി വാട്ടർഫാൾസിലേക്ക് വന്നവരുടെ തിരക്കാണ്. ഇവിടെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ, കൈനകരി, വിരിപ്പാറ, അതുപോലെ താഴേക്ക് പോയാൽ 33 വാട്ടർഫോൾസ്, അങ്ങനെ കുറേ വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ ഈ വഴി ഓഫ് റോഡ് മൂന്നാറൊക്കെ വന്നിട്ട് അവിടുന്ന് ജീപ്പൊക്കെ എടുത്ത് വരുന്നവരാണ് ഇതിൽ കൂടുതലും. ഇന്നിപ്പോൾ ഈ വഴി വന്നത് തന്നെ ദേ ഇതും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഗേറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് കത്തിയത്, മിസ്സായി പോയേനെ അല്ലെങ്കിൽ. ഇത് കണ്ടതുകൊണ്ട് ഇവിടെ നിർത്തി നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് പോവാം.
ഇവിടുത്തെ തൊഴിലാളികൾക്കും ഇവിടുത്തെ ആളുകൾക്കും വേണ്ടിയിട്ടുള്ളൊരു ഡിസ്പെൻസറിയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഡിസ്പെൻസറി മറ്റെവിടെയും കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് റീസെൻ്റ്ലി ഞാനൊരു റീൽസിൽ തന്നെയാണ് കണ്ടത്. ഒത്തിരി തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ വഴി അങ്ങനെ അങ്ങ് പാസ് ചെയ്ത് പോവും. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ഇത് കാണാൻ പറ്റി. KDHP Kannan Devan hills plantations കമ്പനിയുടെ കീഴിലുള്ള ഒരു ഡിസ്പെൻസറിയാണ്. നമ്മളിവിടെ അനുവാദം ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ആ കെട്ടിടം തന്നെ കാണാൻ എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. ഒരുപാട് പഴക്കമുള്ള തരം കരിങ്കല്ലുകൊണ്ട് തീർത്ത മനോഹരമായൊരു കെട്ടിടം. ഈ കെട്ടിടത്തെക്കാളും ഇവിടെ മനോഹരമാക്കുന്നത് ഇവിടുത്തെ ഈ ഉദ്യാനമാണ് കേട്ടോ. അത് ശരിക്കും വസന്തകാലത്ത് വന്നാൽ, അതായത് ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. കംപ്ലീറ്റ് ആയിട്ട് പൂക്കളായിരിക്കും. ആ ഒരു സമയത്തെടുത്ത ഒരു റീൽസാണ് ഞാൻ മുമ്പ് കണ്ടത്. ഇപ്പോൾ ഇവിടെ പൂക്കൾ കുറവാണെങ്കിൽ പോലും ഉള്ളത് ക്രമീകരിച്ചിരിക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ടാണിത് ചെയ്തിരിക്കുന്നത്. അതിന് പുറമേ ദേ ഇതുപോലെ ചെറിയൊരു പോണ്ടും അതിനകത്ത് കുറച്ച് മീനുകളും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുള്ളൊരു കാഴ്ച. മൊത്തത്തിൽ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് കണ്ടോ, ഫ്രണ്ടിൽ ആ തേയിലത്തോട്ടം, കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, ചെറിയൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട്. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്ത് ഇത്രയും മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന പൂന്തോട്ടമൊക്കെ ഉള്ള മറ്റൊരു ഡിസ്പെൻസറിയോ ഒരു ഹെൽത്ത് സെൻറ്ററോ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ലൂണയൊക്കെ കാണുന്നത് പോലെയാണ് munnar വന്നു കഴിഞ്ഞാൽ ഇവൻ ഇഷ്ടം പോലെ ഉണ്ടാവും. തേയില കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പലയിടത്തും ഇവന്മാരെ നമുക്ക് കാണാൻ പറ്റും. രണ്ടുപേര് പുറകിൽ തൂങ്ങിയൊക്കെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അവർ തൂങ്ങി നിൽക്കുന്നതല്ല കേട്ടോ, ഈ വണ്ടി ഇങ്ങനെ പോകുന്നത് കാണാൻ. അതിൻ്റെ ആ ഒരു കളറും ഇവിടുത്തെ ഈ ഒരു പച്ചപ്പും എല്ലാം കൂടി ആയിക്കഴിയുമ്പോൾ നല്ലൊരു രസമുണ്ട്. ആ വണ്ടി കണ്ടിട്ടൊരു കളിപ്പാട്ടം പോകുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകുന്നത് കാണാൻ. ഓവർടേക്ക് ചെയ്ത് പോകാനേ തോന്നുന്നില്ല. ഹോണടിച്ചാൽ അവർ സൈഡ് തരും. ഈ വഴി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടുത്തെ ഈ ഭംഗിയും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ വളരെ പതുക്കേ പോവുള്ളൂ. പിന്നെ ഇപ്പോൾ റോഡ് കുറച്ച് മോശമാണ്. ഇതിന് മുമ്പ് വന്നപ്പോൾ റോഡ് നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ച് മോശം അവസ്ഥയിലാണ് ഉള്ളത്. നമ്മൾ ദേവികുളം പൂപ്പാറ, അതായത് ഗ്യാപ്പ് റോഡ് പോകുമ്പോൾ ലോക്ക്ഹാർട്ടിൻ്റെയൊക്കെ എസ്റ്റേറ്റിൽ കൂടെ പോകുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് ഇവിടെയും. അവിടെ റോഡ് ഭയങ്കര വലുതാണ്, ഇവിടെ റോഡ് വളരെ ചെറുതാണ്. ആ ഒരു വ്യത്യാസമാണുള്ളത്. പക്ഷേ തോട്ടത്തിൻ്റെ കാഴ്ച രണ്ടിടത്തും ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഏറ്റവും ഭംഗിയുള്ളൊരു ഏരിയ ഇതാണ് കേട്ടോ. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ ആ വണ്ടി കയറി വരുന്ന കാഴ്ച കൂടെ ഉണ്ടെങ്കിൽ കിടിലമായിരിക്കും. അത് മാത്രമല്ല കോടമഞ്ഞ് എപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണിത്. ഇതിൽ ഏത് വണ്ടി പോയാലും നല്ല ഭംഗിയാണ് അല്ലേ? ദേ ആ റിറ്റ്സ് കണ്ടോ, അത് തന്നെ എന്ത് രസമാണെന്ന് നോക്കി ഇങ്ങനെ പോകുന്നത്. റിറ്റ്സ് അല്ലേലും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. അപ്പം ഇതിലേ പോകുമ്പോൾ അതിനും നല്ല ചന്തമുണ്ട്. അപ്പോൾ വണ്ടികളുടെ അല്ല, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മൂന്നാറിലേക്കുള്ള ആ ഒരു റോഡ് സൈഡിൽ ധാരാളം വലിയ മരങ്ങളും കാട് പോലത്തെ സ്ഥലങ്ങളും കാടുകളും ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഒരുപാട് പക്ഷികളെ കാണാം കേട്ടോ. അതായത് നിങ്ങൾക്ക് പക്ഷികളെയൊക്കെ നിരീക്ഷിക്കാൻ താല്പര്യം ഉള്ള ആൾക്കാരാണെങ്കിൽ ഇഷ്ടംപോലെ പക്ഷികളെ കാണാം. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കാണുന്നത്. നേരത്തെ ആ ഡിസ്പെൻസറിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മനോഹരമായ സ്ഥലത്തിരിക്കുന്നൊരു പോസ്റ്റ് ഓഫീസ്. ഇന്നത്തെ ഈ ഒരു ക്ലൈമറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബൈക്ക് ഓടിക്കാൻ പറ്റിയ ക്ലൈമറ്റ്. മഴയില്ല, പക്ഷേ മഴക്കാറുണ്ട്. ഇടയ്ക്ക് കോടമഞ്ഞ് വരുന്നുണ്ട് പോകുന്നുണ്ട്. വെയിലൊട്ടും തന്നെ ഇല്ല. നല്ല രസമുണ്ട്. അതിൻ്റെ കൂടെ മനോഹരമായ തേയിലത്തോട്ടങ്ങളും ഓരോരോ കുന്നുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന എന്ത് രസമുള്ള തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ അല്ലേ. പിന്നെ ഈ റൂട്ടിലെ ഒരു പ്രത്യേകത ലയങ്ങളാണ്. തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. നമുക്കത് കാണുന്നതൊരു കൗതുകവും കാണാൻ ഭംഗിയുള്ള കാഴ്ചയൊക്കെ ആയിരിക്കുമെങ്കിലും ആസ്പെറ്റോസ് ഷീറ്റുകളൊക്കെ കൊണ്ട് നിർമ്മിക്കുന്ന ഇത്തരം ലയങ്ങളിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ അത്ര നല്ലതായിരിക്കില്ല. പിന്നെ ഇവിടെ കാണുന്ന അമ്പലങ്ങൾ, ഇങ്ങനെയുള്ള കോവിലുകൾ ഇഷ്ടം പോലെ കാണാം. അതെല്ലാം ഒരു തമിഴ്നാട് ശൈലിയിലുള്ളതാണ്. ഇവിടെ ഉള്ള ആൾക്കാർ കൂടുതലും തമിഴ് സംസാരിക്കുന്ന ആളുകളുമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമാണെങ്കിലും അത്തരത്തിലുള്ളൊരു രീതിയല്ല ഇവിടെയുള്ളത്.
ഇനിയുള്ള കുറച്ച് ദൂരം ഇതുപോലെ രണ്ട് സൈഡിലും നല്ല പുൽമൈതാനങ്ങളാണ് കേട്ടോ. അവിടെ കാലികൾ മേയുന്ന കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ച നമുക്ക് മൂന്നാറിൽ പലയിടത്തും കാണാമെങ്കിലും ഇതുപോലുള്ളൊരു കാഴ്ച ഒരുപാട് സ്ഥലങ്ങളിലുള്ളതായിട്ട് അറിയില്ല. ഇത് കണ്ടോ, അവിടെ ഒരു കാവുണ്ട്, ഇടയിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, കുറേ കാലികളിങ്ങനെ പുല്ല് തിന്നുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ, അനുവാദം ഇല്ലാതെ ആരും അകത്തേക്ക് കയറരുതെന്ന്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ വണ്ടി നിർത്തി നേരെ അതിനകത്തേക്ക് കയറാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അത് കാരണം കൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനൊരു ബോർഡ് ഇവിടെ വച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇനി കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ ഒരു സ്കൂളുണ്ട്, government UP school Lakshmi. ഞാൻ മുമ്പ് ഒരു വീഡിയോ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. യൂട്യൂബിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള മില്യൺ വ്യൂസ് വന്ന ഒരു വീഡിയോ, ഒരേ ഒരു വീഡിയോ ഉള്ളൂ മില്യൺ വ്യൂ വന്നത്, അത് ആ വീഡിയോ ആണ്. അവസാനം ഞങ്ങൾ ആനക്കുളത്ത് പോയിട്ട് ഒരാനയൊക്കെ കാണുന്നതാണ് അതിൻ്റെ ക്ലൈമാക്സ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയാണ് ആ സ്കൂള്, ദേ കാണുന്നില്ലേ. ഇന്നിപ്പോൾ അവധി ദിവസമാണ്, എന്തായാലും നമുക്ക് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോവാം. സ്കൂളിൻ്റെ ഗേറ്റൊക്കെ തുറന്നാണ് കിടക്കുന്നത്. പുറകിൽ നല്ല തേയിലത്തോട്ടവും കുന്നുകളും, ഫ്രണ്ടിൽ ഇതുപോലെ നല്ല മൈതാനം, പച്ചപ്പുല്ല് വിരിച്ച മൈതാനം, അതിനിടയിൽ കൂടെ ആയിട്ട് ഒരു അരുവിയുണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? മാമലക്കണ്ടം സ്കൂൾ പോലെ അത്ര പബ്ലിസിറ്റി ഒന്നും ഇതിനായിട്ടില്ല. പക്ഷെ നമ്മുടെ അന്നത്തെ ആ ഒരു വീഡിയോയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോയിൽ ഈ സ്കൂളിൻ്റെ വിഷ്വൽസോടുകൂടിയാണ് ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഐശ്വര്യമായിരിക്കും ചിലപ്പോൾ അതിനത്രയും വ്യൂ വന്നത്. നട്ടു വളർത്തിയ പുൽച്ചെടികൾ നമ്മളൊക്കെ ലോണുകളിൽ നട്ടു വളർത്തിയാൽ പോലും ഇത്ര ഭംഗിയിൽ അത് നിൽക്കില്ല. ഇത്ര ഏരിയ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഭംഗി ശരിക്കും വേറെ ലെവലാണ്. ഇവിടെ ഇനി നിർത്തി ഒന്ന് വീഡിയോ എടുക്കാം അന്നത്തെ പോലെ. മാമലക്കണ്ടം സ്കൂളിൻ്റെ ബാക്കിൽ ആ മലയും വെള്ളച്ചാട്ടവും കോടയും ഒക്കെയാണ് ഭംഗിയെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഫുൾ പച്ചപ്പ. ബാക്ക്ഗ്രൗണ്ടിലുള്ള കുന്നിൽ കംപ്ലീറ്റ് ആയിട്ട് തേയില, മുമ്പിലായിട്ട് ഈ ഒരു പുൽത്തകിടി, വിശാലമായ പുൽത്തകിടി, ഇതിനെല്ലാം ഉപരിയായിട്ട് ഇങ്ങനെ വളഞ്ഞു പോകുന്ന ആ ഒരു വഴിയും കൂടെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കാർട്ടൂണിലൊക്കെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ വാട്ടർ കളർ ഉപയോഗിച്ച് നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്തതുപോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം, കിട്ടിലം.
ഇനിയിപ്പോൾ ഇവിടുന്ന് മൂന്നാറിലേക്ക് അധികം ദൂരമില്ല. നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ lekshmi estate. ഈ ഭാഗത്ത് തന്നെ ധാരാളം നല്ല റിസോർട്ടുകളുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ മൂന്നാറാണ് താമസിക്കുന്നതെങ്കിൽ തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റൂട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ ജസ്റ്റ് മൂന്നാറിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് മൂന്നാറിലേക്ക് പോയാലും അടിപൊളിയായിരിക്കും. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത കിടിലം ഒരു സ്ഥലമാണ് കേട്ടോ lekshmi estate. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ മറ്റെന്തോ ഒരു കെട്ടിടം കൂടിയുണ്ട്. ഇതും ഞാൻ ഈ അടുത്ത് റീൽസിൽ കണ്ടിരുന്നു ഈ ഒരു കെട്ടിടവും. ദേ അപ്പുറം ഒരു അമ്പലം കണ്ടോ. അങ്ങനെ മൊത്തത്തിൽ ഒരു രക്ഷയില്ലാത്ത കിടിലം ഒരു സ്ഥലമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.